നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സുമാർ വീണ്ടും സമരത്തിലേക്ക്. മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്ത് 6 വർഷം കഴിഞ്ഞിട്ടും ശമ്പള വർധനവില്ലാതെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സുമാർ വീണ്ടും സമരത്തിലേക്ക്. മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്ത് 6 വർഷം കഴിഞ്ഞിട്ടും ശമ്പള വർധനവില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നത്. സഹകരണ സ്ഥാപനമായിരുന്ന കാലത്ത് മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനാൽ നിരവധി നഴ്സുമാർക്ക് ശമ്പളം നഷ്ടപ്പെട്ടു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി പൊരുതും ഞങ്ങൾ. ഞങ്ങൾക്കെന്താ നീതിയില്ലേ? ഞങ്ങൾക്കെന്താ അവകാശമില്ലേ? നീതി പുനഃസ്ഥാപിക്കുക, സത്യവും നീതിയും തിരിച്ചറിയുക. എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി ഇടപെടുക.
2019-ലാണ് മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തത്. തുടർന്ന് 520 നഴ്സുമാരെ സർക്കാർ ജീവനക്കാരാക്കി മാറ്റി. എന്നാൽ ആശുപത്രി സഹകരണ സ്ഥാപനമായിരുന്നപ്പോൾ മുതൽ മുൻകാല സർവീസ് സർക്കാർ അംഗീകരിച്ചില്ല. 2019-ന് ശേഷമുള്ള സർവീസ് മാത്രമാണ് പരിഗണിച്ചത്. ഇതോടെ സർക്കാർ മാനദണ്ഡ പ്രകാരം ഇവർക്ക് 10,000 മുതൽ 20,000 വരെ ശമ്പളം കുറഞ്ഞു. 25-ഉം 30-ഉം വർഷം സർവീസുള്ള സീനിയോറിറ്റി പ്രകാരം ശമ്പള വർധനവിന് അർഹതയുള്ളവർക്ക് തുച്ഛമായ വേതനത്തിലാണ് ജോലി ചെയ്യുന്നത്.
2019-ൽ ഏറ്റെടുത്തപ്പം അത് കൂടുതലാന്ന് പറഞ്ഞാൽ അത് തിരിച്ചടക്കാനാ പറയുന്നത്. ഞങ്ങൾക്ക് പിന്നെ കിട്ടുന്ന സാലറിയിൽ 10ഉം 20,000-ഉം ഒക്കെ വെച്ചിട്ടാണ് കുറവുള്ളത്. ജൂനിയേഴ്സ് ഇപ്പം കയറിയ ജൂനിയേഴ്സിനൊക്കെ പിന്നെ ശമ്പളം കൂടുതലുണ്ടെങ്കിലും ഈ 10, 25, 30 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. റിട്ടയർമെന്റ് ആയി പോയ 7 പേര് ഞങ്ങളുടെ കൂടെ നിന്ന് റിട്ടയർമെന്റ് ആയിപ്പോയി. അത് 30ഉം 25ഉം 30ഉം വർഷമുള്ളവരാ പോയെ. അവർക്ക് ഗ്രാറ്റുവിറ്റിയോ യാതൊരു ആനുകൂല്യങ്ങളും ഇതുവരെയും കിട്ടിയില്ല. പിന്നെ അവർക്ക് കിട്ടുന്നത് പണ്ട് കോപ്പറേറ്റീവിലായിരുന്നപ്പോൾ ഉള്ള 2500 രൂപ GPF-ലുള്ള പെൻഷൻ മാത്രമാണ് കിട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ആ 2500 രൂപ കൊണ്ട് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും ഉണ്ടാകും. ഇത് ഈ മരുന്ന് വാങ്ങിക്കാനോ വീട്ടു ചെലവുകൾക്കോ തികയൂല. മിക്കവരും പുറത്ത് വേറെ ഹോസ്പിറ്റലിൽ പണിക്ക് പോവുക. ആരോഗ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ കഷ്ടപ്പാട് കൊണ്ട് പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോകാൻ ഞങ്ങളെ നിർബന്ധിക്കുക.
മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനാൽ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് നഷ്ടപ്പെട്ടു.
എന്ന് പറയുമ്പോൾ 2019-ല് പരിയാരം മെഡിക്കൽ ഗവൺമെന്റ് ഏറ്റെടുത്ത സന്തോഷം തന്നെ. അതിനപ്പുറത്ത് ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, നഴ്സുമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് എന്ന് പറയുക, എടുത്തതിന് ശേഷം കാറ്റഗറികളെല്ലാം തിരിച്ചു. അത് പോട്ടെ, അതിനപ്പുറത്ത് ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല. സ്പാർക്കിലേക്ക് പേര് എന്റർ ചെയ്ത ശേഷം ഒരു ആനുകൂല്യം, 2019-ലെ ശമ്പളമാണ് ഇപ്പൊ കിട്ടുന്നത്. കട്ടിങ് എല്ലാം കഴിഞ്ഞ് അവനവന്റെ ഉപജീവനത്തിനുള്ള ഒരു പൈസ തികയുന്നില്ല ആർക്കും. ഒരാളുടെ ജീവിതത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒന്നിലെ ഭാര്യയുടെ അല്ലെ ഭർത്താവിന്റെ ഒട്ടും തികയുന്നില്ല. അതിനപ്പുറത്ത് ഇവിടെ റിട്ടയർമെന്റ് നടക്കുന്നുണ്ട് പലരും. റിട്ടയർമെന്റ് കാലി ഒരു 5 പൈസ പോലും ഇല്ലാതെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. 5 പൈസ പോലും ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്തൊരവസ്ഥയാ! കാരണം റിട്ടയർ ചെയ്ത് ഇവിടുത്തെ രക്തവും ശരീരവും എല്ലാം ഇവിടുത്തെ വേണ്ടി വിലപ്പെടുത്തവരാണ് ഞങ്ങളുടെ എല്ലാ സൂപ്പർ സീനിയേഴ്സും. അവര് 5 പൈസ പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. അവരെങ്ങനെ ഉപജീവനം കഴിക്കും നിങ്ങളൊന്ന് പറ. അവർക്ക് 5 പൈസ കൊടുക്കുന്നില്ല. ആകെ 1500 രൂപ കോപ്പറേറ്റീവ് സെക്ടർ ആ സമയത്ത് ആ കരുണ കൊണ്ട് 1500 രൂപ കിട്ടും പെൻഷൻ പൈസ. ആ പൈസ ഇറങ്ങിത്തിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് 2010 ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, ഒന്ന് ഇൻക്രിമെന്റ് നടക്കുന്നില്ല, റെഗുലറൈസേഷൻ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇറങ്ങിത്തിരിക്കുന്ന 5 പൈസ ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. മാത്രമല്ല മറ്റു ജീവനക്കാർക്ക് കുറച്ചെല്ലാം കൊടുത്ത് ഇറക്കുന്നത്. പക്ഷെ നേഴ്സുമാരെ വിലയില്ലാത്ത ഒരു ജന്മമാക്കി. നേഴ്സുമാരെ നിരത്തിൽ പറയുന്നത് അവരെ സിര ഇവിടുത്തെ രക്തോട്ടം നടത്തുന്നത് അവരുടെയിലൂടെയാണ്. സെന്ററാണ്, അവരാണ് അടിത്തറ. ലോകത്തിന്റെ ആരോഗ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് നേഴ്സുമാര്.
ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കാതെയായിരുന്നു സൂചനാ സമരം. സർക്കാർ അവഗണന തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാനാണ് സംയുക്ത നഴ്സസ് കൂട്ടായ്മയുടെ തീരുമാനം. Samagra news, Kannur.